ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം കാഴ്ചയാണ്. ഇപ്പം നമ്മൾ Turkmenistan എന്ന സ്ഥലത്താണ്, അതിന്റെ ക്യാപിറ്റലായ Ashgabat ഇലെ. അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു പ്രത്യേകതരം കാഴ്ച കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടേക്ക് പോകുമ്പം സാധാരണ കാറിൽ പോകാൻ പറ്റില്ല, ഫോർ ബൈ ഫോറ് തന്നെ വേണം. നിങ്ങൾ പോ നമ്മൾ പോകുന്ന വഴിക്ക് കാണു കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന്. ഇത് അവിടുത്തെ ഡെസേർട്ടാണ്. സാധാരണ മരുഭൂമികളിൽ നിന്നും വ്യത്യസ്തമായൊരു തരത്തിലാണ് ഇവിടെ. അങ്ങനെ നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ ഫുൾ അങ്ങനെ ഡെസേർട്ട് പോലെയല്ല. ഇങ്ങനെ ഇടയ്ക്ക് മരങ്ങളും പിന്നെ ബ്ലാക്ക് സാൻഡ് ഡെസേർട്ട് എന്നും കൂടെ തന്നെ പറയുന്നുണ്ട്. കാരണം ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ കറുത്ത കളറിലുള്ള മണ്ണുകളാണ്. ഈ സ്ഥലത്തിന്റെ പേര് കരാക്വം ഡെസേർട്ട് എന്നാണ് പറയുന്നത്. അത് ഡർവാസ വില്ലേജിന് അടുത്തായിട്ട് വരും. ഇപ്പം നമ്മളിങ്ങനെ പോകുന്ന നല്ലൊരു ഹൈവേ ആണ്. ഈ ഹൈവേ ടാഷ്കൻഡിനും കീവിയ എന്ന സ്ഥലത്തു നിന്നൊക്കെ Ashgabatലേക്ക് വരുന്ന ഹൈവേ ആണ്. ഇതാണ് ഞാൻ പറയുന്ന കറുത്ത സാൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് ഫ്യൂവല് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ പിന്നെ ഒരു ബാത്റൂം ബ്രേക്കുമായിട്ട് നിർത്തിയതാണ്. അപ്പോൾ അതിന്റെ അടുത്തൊരു ക്യാമ്പ് ഞാനിങ്ങനെ വെറുതെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കറുത്ത ഇതിങ്ങനെ സാൻഡ് സ്റ്റോം വരൂലേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷെ ഇത് കാണാനൊരു പ്രത്യേകതയുണ്ട്, സാധാരണ കാണുന്ന മരുഭൂമി പോലെയല്ല. ഇനി നമ്മൾ ഇവിടുന്നാണ് നമ്മൾ ഇനി ശരിയായ റോഡ് ഈ ഡർവാസ എന്ന വില്ലേജിലേക്ക് പോകുന്നത്. അവിടേക്ക് പോകുന്ന റോഡിന്റെ കാഴ്ചയാണിത്. ഈ റോഡിൽ കൂടെ എങ്ങനെയാണ് പോകാമെന്ന് എനിക്കറിയില്ല. അതിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും കേരളത്തിലെ റോഡുകൾ എത്രയോ ഭേദമാണ്. ഇത് അവരുടെ മേജർ ഹൈവേ ആണ്. ട്രക്കുകളുമെല്ലാം ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വരുന്ന ട്രക്കുകൾ പോകുന്ന വഴിയാണിത്. മാത്രമല്ല നമ്മളിപ്പോൾ ഈ പോകുന്ന ഡർവാസ വില്ലേജ് അവിടുത്തെ പ്രധാന ഒരു ടൂറിസ്റ്റ് പോയിന്റും കൂടിയാണ്. അവിടേക്കുള്ള പോക്കാണ്. ഇതാണ് Darvaza crater. ഇതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ പണ്ട് റഷ്യയുടെ കീഴിലായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ റഷ്യൻ എൻജിനീയേഴ്സ് ഓയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അത് കൊളാപ്സ് ചെയ്തിട്ട് അവരത് നാച്ചുറൽ ഗ്യാസിന്റെ അതിൽ അത് ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഇവർ മണം വന്നപ്പോൾ അത് കത്തിച്ചു. കാരണം അവർ വിചാരിച്ചു അത് കത്തിച്ചു കഴിഞ്ഞാൽ ആ ഗ്യാസ് അങ്ങ് കഴിയുമെന്ന്. പക്ഷേ നയൻറ്റീൻ സെവൻറ്റി വൺ മുതൽ ഇപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെയും കെട്ടിട്ടില്ല. ഇപ്പോൾ Turkmenistan ഗവൺമെൻറ് പറയുന്നുണ്ട് അവരത് കെടുത്താൻ പോവാണ്. കാരണം അവിടെയുള്ള ലോക്കൽ ആളുകൾക്കും പിന്നെ എൻവയോൺമെൻറ്റിനും അത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നാച്ചുറൽ ഗ്യാസും ഇങ്ങനെ വെറുതെ വേസ്റ്റായി പോവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കത് കെടുത്താനുള്ള ശ്രമത്തിലാണ്. ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ വേഗം പോവായിരിക്കും, അല്ലെങ്കിൽ ഈ വർഷത്തോടുകൂടെ അവർ നിർത്തുമെന്നാണ് കേട്ടത്. ഇപ്പം നമ്മൾ അവിടെ തന്നെയുള്ള ഒരു യൂത്ത് ക്യാമ്പിലാണ് അവിടെ എത്തിയത്. ഇങ്ങനെ ടെന്റുകൾ, അവിടെയായിരുന്നു നമുക്ക് വൈകുന്നേരത്തെ ഭക്ഷണം. അവിടെ നമുക്ക് താമ രാത്രി താമസിക്കുകയും ചെയ്യാം. നമ്മൾ ഇതാണ് അവരുടെ ക്യാമ്പ്. അവിടെ നിറയെ അങ്ങനത്തെ ടെൻറ്റുകളുണ്ട്. നല്ല കിടക്കാൻ സൗകര്യം ഉണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളത് ബാത്റൂം.